സ്‌കൂൾ പരിസരം കേന്ദ്രീകരിച്ച് പുകയില ഉൽപ്പന്നം വിൽപ്പന നടത്തുന്നെന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ വണ്ടിപ്പെരിയാറിൽ പരിശോധന നടന്നു. പരിശോധനയിൽ സെന്റ് ജോസഫ് സ്കൂളിന് സമീപം പ്രവർത്തിക്കുന്ന കോഴിക്കടയിൽ നിന്ന് മൂന്ന് ചാക്കോളം പാൻ മസാലകൾ പിടിച്ചെടുത്തു. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി വണ്ടിപ്പെരിയാറിലെ സ്കൂൾ പരിസരങ്ങളിലും മറ്റും നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുന്നതായി പോലീസിന് വിവരം ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് പതിനെട്ട് പാക്കറ്റോളം നിരോധിത പുകയില ഉൽപ്പന്നവും മറ്റും പോലീസ് പിടികൂടിയത്. വണ്ടിപ്പെരിയാർ സെന്റ് ജോസഫ് സ്കൂളിന് സമീപം പ്രവർത്തിക്കുന്ന കോഴിക്കടയിലായിരുന്നു പരിശോധന. സംഭവത്തിൽ സ്ഥാപനത്തിലെ ജോലിക്കാരനായ അന്യസംസ്ഥാന തൊഴിലാളിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. മേഖലയിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടക്കുന്നതായി കാട്ടി നാട്ടുകാർ നേരത്തെ എക്സൈസ് വകുപ്പിന് വിവരം നൽകിയിരുന്നു. എന്നാൽ എക്സൈസ് വകുപ്പ് കാര്യമായ നടപടി സ്വീകരിച്ചില്ല. ഇതേ തുടർന്നാണ് നാട്ടുകാർ പോലീസിനെ സമീപിച്ചത്. ഓണവുമായി ബന്ധപ്പെട്ട് വരും ദിവസങ്ങളിലും പരിശോധന കർശനമാക്കുമെന്ന് പോലീസ് അറിയിച്ചു.